ഇന്ന് നമ്മൾ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത ചപ്പിക്കുടിയൻ മാങ്ങ വീട്ടിലുണ്ടായതാണ്. ഇത് കണ്ട തൊലി ചെത്തിയിട്ടുണ്ട്, ഒരു 9 എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൽ കുറച്ച് പച്ചമുളക്, ഒരു 3-4 പച്ചമുളക് മതി. അത് നടുകീറുക. പിന്നെ വേപ്പില, ഉപ്പ്, മഞ്ഞൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് തിളപ്പിക്കുക. കണ്ടോ, നന്നായിട്ട് തിളക്കുക. ശേഷം നാളികേരം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് നന്നായിട്ട്,
മാമ്പഴ പുളിശ്ശേരി.
അത് ഇമ്രാൻ മാമ്പഴപ്പുളിശ്ശേരി എന്ന് പാട്ട് പാടുന്നത്. അങ്ങനെ നന്നായിട്ട് വെന്ത് വരണം. തൈരൊഴിക്കണം. എല്ലാം കൂടി റെഡിയായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ കത്തിക്കാൻ പാടില്ല, അപ്പം തന്നെ ഓഫ് ചെയ്യണം തീ. അങ്ങനെ കടുക്, ഉണക്കമുളക് എല്ലാം കൂടി വറുത്ത് കാച്ചി ഒഴിക്കുക. കണ്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നല്ല പുളിയായിരിക്കും, മധുരമായിരിക്കും. കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ചിലർ ശർക്കര ചേർത്തും, പക്ഷെ ഞങ്ങൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.